എന്താ നിന്റെ പേര്?
സുന്ദരം. ആരാ?
ആ, രാമവർമ്മ തിരുമുൽപ്പാട്. സക്കീർ അലി ഹുസൈന്റെ ജീവിതത്തിലെ രാമൻ എഫക്റ്റ് അല്ലേ? തിരുമുൽപ്പാടെ, ബൽരാമൻ, കൊണാർക്ക് ഡിസ്റ്റിലറീസ്, ഷിമോഗ. അങ്ങനെ പറഞ്ഞാൽ അറിയാതെ പറ്റില്ല സക്കീർ ഭായിക്ക്. Strictly a business visit, but without an appointment. ഒന്ന് പറഞ്ഞു നോക്കുക.
ആ, കടന്നിരിക്കുക.
ആ, യെസ്, സാക്ഷാൽ സക്കീർ അലി ഹുസൈന്റെ കൊട്ടാരത്തിൽ ഇങ്ങനെ കാലിന്മേൽ കാൽ കയറ്റി വെച്ചിരിപ്പിന് ധൈര്യം വരുമോ എന്ന് സ്വയം ഒന്ന് പരീക്ഷിച്ചു നോക്കിയതാ. സോറി, ഓർമ്മയുണ്ടോ? ബൽരാമൻ, കൊണാർക്ക്. വേണ്ട സക്കീർ ഭായ്, ഇങ്ങനെ നിന്ന് സംസാരിക്കുമ്പോൾ it's more face to face and comfortable. The Don from Cochin strikes terror. ആ ബുള്ളറ്റുകൾ കൊണ്ട് കീറിപ്പറഞ്ഞ രമൺ നായിക്കിന്റെ ജഡം ഏതോ മെട്രോ റെയിൽ ട്രാക്കിന് സമീപം കാണപ്പെട്ടതിന് പിന്നിലെ ദുരൂഹതകൾ ആഘോഷിക്കുകയാണ് ബോംബെ ടാബ്ലോയിഡുകൾ ഇപ്പോഴും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്. ഒരു പത്ര റിപ്പോർട്ടർക്കും പകർത്തി എഴുതാനാവില്ല സക്കീർ ഭായി നിങ്ങളുടെ ഈ ചങ്കുറപ്പ്. I adore your nerve. I simply adore your nerve Zakir Bhai.
ഇപ്പൊ എന്താ വേണ്ടത് മിസ്റ്റർ ബലരാമന്? What can I do for you?
I am on a goodwill mission Zakir Bhai. കൊല്ലപ്പെട്ട രമൺ നായിക്കിന്റെ അനുജൻ ജീവിച്ചിരിക്കുന്ന അരുൺ നായിക്കിന്റെ, ഡി ഡി എന്ന ദേവദൈവൻ നമ്പ്യാരുടെ, പിന്നെ മഹാരാഷ്ട്ര മന്ത്രി മോഹൻ മഥേക്കറുടെ. I am representing them, അല്ലെങ്കിൽ I am representing myself. Raman നായിക്കിന്റെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുമ്പോൾ ബോംബെയിൽ ഇവിടെയുമായിട്ട് ഞാനടക്കം ഒരു വലിയ ഗ്രൂപ്പിന്റെ ഒരുപാട് കോടി രൂപ വിലപിടിപ്പുള്ള സ്വപ്നങ്ങളാണ് സക്കീർ ഭായി നിങ്ങൾ തകർത്ത് കളഞ്ഞത്. അത് മറക്കാം, but but I want a deal. ഒരു ഒത്തുതീർപ്പ്, ഒരു സന്ധി.
Get lost.
No, അവരെ എന്നെ മാത്രമല്ല Zakir Bhai, I am representing your interest too. മരിക്കും മുമ്പ് രമൺ നായിക് അടക്കി ഭരിച്ചിരുന്ന പ്രദേശങ്ങൾ അതെല്ലാം ഇനി പൂർണ്ണമായും അരുൺ നായിക്കിന്റെ കൺട്രോളിൽ വരും. You will have no interest, you will not interfere. ഒരിക്കലെല്ലാം ഉപേക്ഷിച്ചു പോകുന്ന സക്കീർ ഭായിക്ക് ഒന്നിലും എതിർപ്പുണ്ടാവില്ല, ഉണ്ടാവരുത്. പിന്നെ Bapu, he will retire for good. Retirement എന്ന് പറഞ്ഞ ഇപ്പോഴും മുസ്തഫ ഹാജിയുടെ ജര ബാധിച്ച കൈകൾ തന്നെ നിയന്ത്രിക്കുന്ന ബാന്ദ്ര, കേർവാടി, ഡോക്യാർഡ്, പിന്നെ ഭിവണ്ടി, ഈ പ്രദേശങ്ങളെല്ലാം അരുണിന്റെ ഡി ഡിയുടെ ആക്ടിവിറ്റീസും തുറന്നു കൊടുക്കും. Activities like you know drugs, ആയുധ കച്ചവടം, മാംസം. പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലും അരുണിനും ഡി ഡിക്കും ബോംബെ കൗൺസിലിൽ ആളുകളെ ചേരി തിരിച്ചു നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുക്കാൻ പാകത്തിൽ അല്പം വർഗീയം, കമ്മ്യൂണൽ വയലൻസ്, സ്ട്രീറ്റ് റയറ്റ്സ്, ഹിന്ദുവും മുസൽമാനോടൊക്കെ ആർക്കും വേണ്ടാത്ത കുറെ പേരുടെ മരണം.
ആശുപത്രി കിടക്ക വിട്ട് സാധുജന സേവാ ട്രസ്റ്റിലെ വിശ്രമമുറിയിലേക്ക് ഇനിയും പോന്നിട്ടില്ലാത്ത വയോവൃദ്ധൻ ഹാജി മുസ്തഫ ഇതൊക്കെ സമ്മതിക്കണം, പറഞ്ഞ് സമ്മതിപ്പിക്കണം സക്കീർ ഭായി. പ്ലീസ്, ഒന്നും സൗജന്യമായിട്ട് വേണമെന്നില്ല സക്കീർ ഭായി. ദാ ഈ കൈ ഇങ്ങനെ എന്റെ കയ്യിലൊന്ന് വെച്ച് തന്നാ മതി. ഈ കൊച്ചിയിൽ ഇങ്ങനെ വെറുതെ ഇരുന്ന് തന്നാ മതി. You will get your prize. അതിങ്ങനെ കോടികളായിട്ട് ഒഴുകി വന്നുകൊണ്ടേയിരിക്കും to your coffers.
I said get lost. പോ, പൊയ്ക്കോ.
ഏയ് സക്കീർ ഭായ്,
സാലെ ബദ്മാഷ് പറഞ്ഞത് കേട്ടില്ലടാ.
അമിത് ഭായ്, ഛോഡ്.
it's all right Zakir Bhai, I am all right. പക്ഷെ ഒന്ന് മാത്രം പറയാനുണ്ട് സക്കീർ ഭായ്, ബലരാമന് that Bapu is not safe. ഇപ്പോഴൊരു തവണ വെടിയുണ്ട പിഴച്ചു പോയെന്ന് കരുതിയിട്ട് ഇനി ഒരൊറ്റ തവണ കൂടി ഒരു അറ്റംപ്റ്റ് ഉണ്ടായാൽ ഹാജി മുസ്തഫയുടെ വാർദ്ധക്യം അതിനെ അതിജീവിക്കുമെന്ന് തോന്നുന്നുണ്ടോ സക്കീർ ഭായിക്ക്?
പന്ന നാ- കൊന്നുകളയും നിന്നെ.
ഏ സക്കീർ ഭായ്, വേണമെങ്കിൽ എന്നെ കൊല്ലാം നിങ്ങൾക്ക്. എന്നെ, അരുൺ നായിക്കിനെ, ദേവദേവ നമ്പ്യാരെ, ആരെ വേണമെങ്കിലും. Anybody you can kill. ഒരൊറ്റയാന്റെ ഡിറ്റർമിനേഷൻ മതിയാകും കൊന്നു വീഴ്ത്താം ഏത് അധോലോക രാജാവിനെയും. കോട്ട് സക്കീർ അലി ഹുസൈൻ ഒരിക്കലങ്ങനെ പറഞ്ഞിട്ടുണ്ട് സക്കീർ ഭായി. ഒരുപാട് തവണ നിങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്. But still you are very weak Zakir Bhai. Haji മുസ്തഫയുടെ ജീവനെടുക്കാൻ അരുണും ഡിഡിയും ഞാനും റെഡ്ഡി ബ്രദേഴ്സും ചേർന്ന് നെറുകേടിന്റെ ഒരു ലീഗ് ഉണ്ടാക്കിയ പിന്നെ തടുത്തു നിർത്താനുള്ള കൈക്കരുത്തൊന്നും ഉണ്ടാവില്ല സക്കീർ അലി ഹുസൈന്. എന്നെ പോലുള്ള നീചന്മാരോട് പൊരുതി നിൽക്കാൻ പറ്റില്ല സക്കീർ ഭായി നിങ്ങൾക്ക്. എന്താ പറ്റുമോ? കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
ഏയ്.
കൂടെ നിൽക്കുന്നവന്റെ കുതികാല് കൊത്താൻ പറ്റുമോ സക്കീർ അലിക്ക്? പറ്റില്ല ഭായി, ബട്ട് I can. കൂട്ടിക്കൊടുക്കാം, കുതികാല് വെട്ടാം, എന്തും. ഈ സൂര്യന് ചുവട്ടില് എന്ത് നെറുകേടിനുമാവും ബലരാമന്. സക്കീർ ഭായി, പത്തൊമ്പതാം വയസ്സിൽ പാർട്ടി ഓഫീസിൽ ഓഫീസ് ബോയ് എന്ന ഓമന പേരിൽ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുമ്പോ ഇടുപ്പിലൊരു കൊച്ചു പിച്ചാത്തിയുടെ ബലം പോലും ഇല്ലായിരുന്നു ഈ ബലരാമന്. പക്ഷെ ഇരുപത്തിമൂന്നാം വയസ്സിൽ ഹൈക്കമാൻഡിനെ പ്രസാദിപ്പിച്ചൊരു സീറ്റ് തരമാക്കിയെടുത്ത് സ്റ്റേറ്റ് അസംബ്ലിയിലേക്ക് ജയിച്ചു കയറുമ്പോ I was strong Zakir Bhai. പ്രായം തികയാത്ത ഒടപ്പുറന്നുള്ള ഇടുപ്പിന്റെ ബലം. യെസ് സക്കീർ ഭായ്, ഉത്തരാഞ്ചലിൽ നിന്ന് വന്ന പാർലമെന്ററി ബോർഡ് മെമ്പറുടെ ഗസ്റ്റ് ഹൗസ് റൂമിൽ പതിനാറ് വയസ്സുള്ള പെങ്ങളെ പിടിച്ച് പൂട്ടിയിട്ട് പുറത്തിടനാഴിയിൽ രാവ് വെളുക്കോളം കാവൽ നിൽക്കുമ്പോഴും ദാ ഇപ്പം ഇടിക്കുന്നില്ലേ, ഇതിനേക്കാൾ വേഗത്തിൽ ഒരൊറ്റ തവണ പോലും ഇടിച്ചിട്ടില്ല ബലരാമന്റെ ഹൃദയം.
പിറ്റേന്ന് പുലർച്ചയ്ക്ക് ഓപ്പൺ ഹാർട്ട് സർജറിയുടെ തഴമ്പ് വീണ നെഞ്ചു തടവി എഴുന്നേക്കുമ്പോ ഉത്തരാഞ്ചൽ പറഞ്ഞെന്താണെന്ന് അറിയുമോ സക്കീർ ഭായിക്ക്? You have a strong heart young man, you will lead this poor nation one day. So as I said Zakir Bhai, വേണമെങ്കിൽ എന്നെ ഒരൊറ്റ വെടിക്ക് കൊല്ലാം, or you can give me your hand. ദാ ഈ കയ്യിൽ ഇങ്ങനെ കൈവച്ച് തരാം സക്കീർ ഭായിക്ക്. Come on.
പരമ നിന്റെ ഈ പുഴുത്ത കയ്യിലെ കൈവച്ച് തരണം ഞാൻ, അല്ലടാ കഴിവേറി മോനെ. പറഞ്ഞില്ലടാ നീ നിന്നെ എനിക്ക് കൊല്ലാമെന്ന്? കൊല്ലില്ല നിന്നെ ഞാൻ. അങ്ങനെ സക്കീർ ഹുസൈനിന്റെ കൈ കൊണ്ട് ഒറ്റ വെടിക്ക് ജീവൻ മുക്തി ലഭിക്കാൻ പോകുന്ന റഹ്മത്തൊന്നുമില്ല നിനക്ക്. പോടാ, ഏയ് കൊടന്ന് പോടാ പന്ന. അതാടാ കൂടെ പറഞ്ഞതിനെ കൂട്ടിക്കൊടുത്തതിന്റെ മനസ്താപം തീർക്കാൻ ആരും അറിയാതെ ഓരോ ബോംബെ ട്രിപ്പിലും ചെന്ന് പ്രായച്ചിത്തം ചെയ്ത് പോരാറില്ല നീയെ. കാമാട്ടിപ്പുര തേർട്ടീൻ സ്ട്രീറ്റിലെ അവിടെ ചെന്ന് അന്വേഷിക്കണം, ചെന്ന് കാണണം നീയെ. നിന്റെ തന്തയുടെ തന്തയുടെ തന്തയാകാൻ ക്വാളിഫിക്കേഷൻ ഉള്ള ഒരു ഡാപ്പറുണ്ട് അവിടെ. ഒറിയാക്കാരൻ കോമൾ മഹാബത്ത് കൊന്നില്ല. പതിനാല് വയസ്സുള്ള സ്വന്തം മകളെ ഇതുപോലൊരു മറാത്ത വാടാ നേതാവിന്റെ മുറിയിലിട്ട് പൂട്ടിയതിന് രണ്ട് കൈയും രണ്ട് കാലും കൊത്തി അരിഞ്ഞിട്ട് ജീവിക്കാൻ പറ്റും സക്കീർ ഹുസൈൻ. പുഴു വരിക്കുന്ന ജന്മം, കൃമി നുരയ്ക്കുന്ന ജന്മം. വിധിക്കുന്നെങ്കിൽ നിനക്കും അങ്ങനെ ഒരു ശിക്ഷയെ വിധിക്കൂ സക്കീർ ഹുസൈൻ. ബലരാമനായാലും ബലഭദ്രനായാലും ഉത്തരാഞ്ചൽ ഓടപ്പുറന്നോളെ കൂട്ടിക്കൊടുത്ത എന്റെ വീരസ്യം കൊട്ടിക്കൊഴിച്ചുകൊണ്ട് ഇനി ഒരൊറ്റ തവണ എന്റെ കൺമുൻപിൽ വന്ന് പെട്ടാല് കൈയും കാലും മാത്രമല്ല കണ്ണും നാവും കൊത്തിയരിഞ്ഞിട്ട് ജീവിക്കാൻ വിടുന്നില്ല ഞാൻ. അമേരിക്ക പിടിച്ച് പടിക്ക് പുറത്ത് കളി പന്നിക്ക് പുറത്തവനെ.
അല്ല.
ആ ഹമീദ് ഖാ, അവൻ പോയല്ലേ ബലരാമൻ?
ആ അല്ല, ഇതെന്ത് പറ്റി സക്കീർ ഭായി ഇവിടെ വന്നിങ്ങനെ തനിച്ച്?
ഏയ് ഇതാ കേട്ടില്ലേ, ലോകത്തിന്റെ ഏത് കോണിൽ പോയി നിന്നാലും ശരി എന്നെ ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കും ഈ ശബ്ദം. ഇവിടെ ഈ കൊച്ചിയിൽ, മംഗലാപുരത്ത്, ബോംബെ പോർട്ടിന് പുറത്ത് ഫുട്പാത്തിൽ ഈ ശബ്ദം ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും സക്കീർ ഹുസൈനെ, അല്ലേ ഹമീദ് ഭായ്? ഒപ്പം ഒരുപാട് ഓർമ്മകളും ഉമ്മയെക്കുറിച്ച്. അഞ്ചു നേരം നിസ്കരിക്കുന്ന പരമ സാത്വികനായ സേഠ് പക്കാ മുഹമ്മദ് മുഹമ്മദ് ഹാജിയുടെ ഫൂൽ ബംഗ്ലാവിൽ ഏതോ പേരക്കുട്ടിയുടെ പിറന്നാൾ രാവ്. ഈ സിന്ദഗി ഉസീ കി ഹേ. പതിഞ്ഞ ശബ്ദത്തിൽ ഉമ്മ പാടുന്നു. ഹാർമോണിയത്തിനരികിൽ ആറു വയസ്സുകാരൻ സക്കീർ ഹുസൈൻ. രാവേറെ ചെന്ന ആഘോഷങ്ങൾക്ക് ലഹരിയുടെ വീര്യം പതഞ്ഞു തുടങ്ങുമ്പോൾ സേഠ് പക്കാ മുഹമ്മദ് ഹാജിയുടെ ഗുദാമിൽ പുറംചരക്കുകൾ എത്തിക്കുന്ന പോർച്ചുഗീസ് കപ്പലിന്റെ കപ്പിത്താൻ ഉമ്മയെ കണ്ണുകൾ കൊണ്ട് വലവീശി പിടിക്കുന്നു. ഉമ്മ പാട്ട് നിർത്തി എഴുന്നേൽക്കുമ്പോൾ സാത്വികരിൽ സാത്വികനായ മിസ്കീനായ ആലിമായ പക്കാ മുഹമ്മദ് ഹാജിയുടെ അനുനയമുള്ള പ്രലോഭനങ്ങൾ, അറവുകാരന്റെ ചിരി.
സക്കീർ ഭായ്,
ആ, എൻ്റെ അമ്മയാകട്ടെ, ബലരാമന്റെ പാവം പെങ്ങളാകട്ടെ, അമർത്തിപ്പിടിച്ചുള്ള കരച്ചിലുകൊണ്ടൊന്നും ഒരു പെണ്ണിനും ഒന്നിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. ഇല്ലേ ഹമീദ് ഖാ? മുഹമ്മദ് ഹാജിയുടെ ആൾക്കാർ ചേർന്ന് ഉമ്മയെ വാരിപ്പിടിച്ച് കറുത്ത മെഴ്സിഡസിന്റെ പിൻസീറ്റിലേക്ക് എറിയുന്നു. അലറിക്കരഞ്ഞ് പിന്നാലെ ഓടാൻ കുതിക്കുന്ന ആറ് വയസ്സുകാരന്റെ നിലവിളി ആരോ പൊത്തിപ്പിടിച്ച് ഞെരിക്കുന്നു. ഇടം ചെകിട്ടിൽ കപ്പൽ തഴമ്പിന്റെ കനമുള്ള ആരുടെയോ കൈകൊണ്ട് തീർത്തൊരടി. കറുത്ത മെഴ്സിഡസിന്റെ ചില്ലിനപ്പുറം മകനെ ഒരു നോക്ക് കാണാൻ വെമ്പി നിലവിളിച്ചുകൊണ്ടൊരു മിന്നായം പോലെ മുങ്ങിത്താഴുന്ന ഉമ്മയുടെ മുഖം. സക്കീർ ഭായി. അതെ രാമേട്ടാ. ഒടുവിൽ പിടികളെല്ലാം പൊട്ടിച്ച് ഈ കടവിൽ ഇങ്ങനെ വന്ന് മരവിച്ച് നിൽക്കുമ്പോ ദൂരെ ഒരു കാഴ്ച കണ്ടു സക്കീർ ഹുസൈൻ. തുറമുഖം വിട്ടകലുന്ന പോർച്ചുഗീസ് കപ്പലിന്റെ മേൽത്തട്ടിൽ ഉടുപുടവകൾക്ക് തീ പിടിച്ചുകൊണ്ട് അലറിക്കരഞ്ഞോടുന്നൊരാൾ രൂപം. ബാക്ക്ഗ്രൗണ്ടിൽ നിറഞ്ഞ രാത്രി. സമയം തെറ്റി പറന്നേതോ കടൽ കാക്കയുടെ കരച്ചിലിനും മീതെ, കപ്പൽ ഹോണിന്റെ മുഴക്കത്തിനും മീതെ ഉമ്മയുടെ അവസാനത്തെ നിലവിളി. പിന്നെ കപ്പലിന്റെ വിളുമ്പ് തട്ടി സക്കീർ എന്നൊരു നിലവിളിയോടുകൂടി കടലിലേക്ക് കൂപ്പുകുത്തുന്ന എൻ്റെ ഉമ്മ. ഫിഷ് ടാങ്കിലെ സ്വർണ്ണ മത്സ്യം പോലെ, തീ നിറമുള്ളൊരു വലിയ മീൻ പോലെ കടലിന്റെ ചില്ല് പൊട്ടിച്ച് സ്ലോ മോഷനിൽ മെല്ലെ താഴേക്ക് കത്തി അണഞ്ഞു പോകുന്ന എൻ്റെ ഉമ്മ.
Please be on the line for a moment.
Cone Who from Bombay?
Call from Bombay. Ji, Minister Mohan Madekar's office.
ആരാ ലൈനില്? മിനിസ്റ്റർ?
അല്ല, മിനിസ്റ്ററുടെ പി എ ലൈനില്.
But Bala, he said it's urgent.
Balaraman സംസാരിക്കുന്നെങ്കിൽ അത് മന്ത്രിയോട്, അല്ലാതെ അവന്റെ പിയോടല്ല. Get me?
Ji.
ആ സൂസൻ, ഡി ഡി വരുന്നുണ്ട് മോർണിംഗ് ഫ്ലൈറ്റിൽ. Arrange to pick him up.
Ji.
ഏയ്, വെയിറ്റ് എ മിനിറ്റ്. ആരായി ഡ്രിങ്ക് മിക്സ് ചെയ്തത്? സൂസൻ?
ജി.
ഗുഡ്. ഇന്ന് വെറും ഒരു ഗുഡ് ഡ്രിങ്ക് കൊണ്ട് മതിയാവില്ല ബലരാമന്. Go, make me the very best drink. Go.
Ji. Hi Didi, welcome.
Hi Susan, എവിടെ ബാല? Still upset?
Hey.
Hi D D.
Hi. अरे बाला, अरे क्या अपसेट है अभी भी?
Hey D D, I am all right, I am fine.
अच्छा।
അനാശാസ്യത്തിന്റെ പേരില്, പിന്നെ ഓരോരോ പെറ്റിക്കേസിന്റെ പേരില് അങ്ങനെ പോലീസിന്റെ ക്രൂരതകൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളവരാ ഇവിടെ അകത്തുള്ളവർ പലരും. പിന്നെ ജയിലിലും സർക്കാർ വക റെസ്ക്യൂ ഷെൽട്ടറിലും ഒക്കെ നരകജീവിതം കഴിഞ്ഞിറങ്ങിയിട്ട് തിരിച്ചു പോകാൻ ഇടമില്ലാണ്ടായി പോയവര്. ദാ ഇതുപോലെ ഉറ്റവരും ഉടയവരും ഇല്ലാത്തവര്, കുട്ടികള്. ആ പാറു, അല്ല കഴിഞ്ഞോ തന്റെ പഠിപ്പിക്കല്?
ഉവ്വ്.
ഇവിടെ തീരെ ചെറിയ കുട്ടികൾക്ക് ക്ലാസ് എടുക്കല് പാറുവാ. ശരി പേര് ഖൈറുന്നിസ, ചാലും പാറുന്ന് എന്റെ നാവിന് വഴങ്ങും. ഡിഗ്രി കഴിഞ്ഞിട്ട് കളക്ടറാവാൻ പഠിക്കണം ആ കുട്ടിക്ക് മോഹം.
ഓ,
എന്തൊക്കെയാ പ്രിപ്പറേഷൻസ് വേണ്ടതെന്താ ഇവിടെ ചോദിച്ചാ മതി. പറഞ്ഞു ചേച്ചി കേട്ടോ.
ഉവ്വ്.
Any time.
ഏയ് സക്കീർ ഭായ്.
ഹായ്.
ഏയ് ബഹളം പാടില്ല എന്ന് പറഞ്ഞപ്പോ സൈലൻസ് സൈലൻസ്.
ബഹളം വെച്ചോട്ട് ചൂരവടിയച്ചാ, എന്നോടല്ലാതെ പിന്നെ ആരോടാ ഇവര്? അല്ലടാ മുല്ല നസറുദ്ദീൻ. ഏ?
Good morning sir. Morning. Hi Maya.
Oh God, you look great.
Morning sir.
നല്ല പാർട്ടിയാ മായതേ. ഇത്തവണ നീ ഇവിടെ ഉണ്ടെന്നുള്ള ഒറ്റ പ്രതീക്ഷയിലാ ഇച്ചായൻ ഈ പുതിയ പോസ്റ്റിങ്ങും വാങ്ങി കൊച്ചിയിലോട്ട് പോന്നത്. കേട്ടല്ലോ?
What do you mean sir?
Please മായ, പൊന്നു മോളല്ലേ. ഇതേ നോക്കി, ഇത്തവണ പ്രസവവും കഴിഞ്ഞ് തൊണ്ണൂറും കഴിഞ്ഞ് എൻ്റെ കെട്ടിയോള് തിരികെ വന്ന് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഒരു ഫോർ മന്ത്സ് എങ്കിലും എടുക്കും. അതുവരെ ഒറ്റത്തടി, lonely heart. We can have a real good ball Maya. എങ്ങോട്ട് പോണം, എവിടെ അടിച്ചു പൊളിക്കണമെന്ന് പറഞ്ഞാ മതി നീ.
So what do you think of yourself? God's gift to women kind? അതോ ഡിപ്പാർട്ട്മെന്റ് വക വിത്ത് കളയോ?
എടി
Look mister Joseph Madacheri, the I P എസിനെ ചെരക്കുമ്പോ പഠിച്ചു കാണും താനും. Section three fifty four I P C and five nought nine I P C for punishing those attempting to outrage the modesty of a woman. പക്ഷേ തന്നെ പോലെ ഓപ്പോസിറ്റ് സെക്സിനെ കാണുമ്പോ കാമം കരഞ്ഞു തീർക്കുന്ന കോവർ കഴുതകളെ നിലയ്ക്ക് നിർത്താൻ ഒരു ത്രീ ഫിഫ്റ്റി ഫോറിന്റെയും സഹായം വേണ്ട മായയ്ക്ക്. ദാ ലാടം വെച്ച നല്ല ഷൂ കിടപ്പുണ്ട് കാലേല്. ഒരു മോന്തയടച്ച് ഒരൊറ്റ പൊത്തു പൊത്തി തരും Maya Mary Kurian. Beware bloody creep.